KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 13 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ നഴ്സറികളുടെ മേൽനോട്ടം ശക്തിപ്പെടുത്തുന്നതിനും ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലാക്കുന്നതിനും ലക്ഷ്യമിട്ട് 2012-ലെ ശിശു നിയമത്തിൽ ഭേദഗതികൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇതനുസരിച്ച് ലൈസൻസ് ഇല്ലാതെ നഴ്സറികൾ പ്രവർത്തിപ്പിച്ചാൽ 200 ദിനാർ മുതൽ 1000 ദിനാർ വരെ പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. ഭേദഗതികൾ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന ദിവസം മുതൽ പ്രാബല്യത്തിൽ വരുമെങ്കിലും നിലവിലുള്ള നഴ്സറികൾക്ക് പുതിയ നിയമങ്ങൾ പാലിക്കാൻ 6 മാസത്തെ അധിക സമയം അനുവദിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കളിൽ നിന്ന് മൂല്യവർദ്ധിത നികുതി ഇനത്തിൽ പിരിച്ചെടുത്ത 52,000 bahrain ദിനാറിലധികം തുക സർക്കാരിലേക്ക് അടക്കാതെ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒരു സ്ഥാപന ഉടമക്കെതിരെയും വാണിജ്യ സ്ഥാപനത്തിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെ ഫസ്റ്റ് ഹൈ ക്രിമിനൽ കോടതിയിലേക്ക് റഫർ ചെയ്യാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടു. ടാക്സ് റിട്ടേണുകൾ സമർപ്പിച്ച് അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച സ്ഥാപനമുടമ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. കേസിന്റെ ആദ്യ വാദം കേൾക്കൽ ഒക്ടോബർ 21-ന് നടക്കും. നികുതി വെട്ടിപ്പിനെതിരെ ശക്തമായ നിയമ നടപടികൾ തുടരുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. രാജ്യത്ത് മയക്കുമരുന്നിനെതിരായ വിപുലമായ സുരക്ഷാ നടപടികളുടെ ഭാഗമായി ആഭ്യന്തര മന്ത്രാലയവും കസ്റ്റംസ് കാര്യാലയവും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ 10 പേർ അറസ്റ്റിലായി. 5 വ്യത്യസ്ത കേസുകളിലായാണ് വിവിധ രാജ്യക്കാരായ പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് 1,76,000 ദിനാറിലധികം മൂല്യമുള്ള ഏകദേശം 12 കിലോ മയക്കുമരുന്ന് പിടിച്ചെടുത്തു. പ്രതികളെ ചോദ്യം ചെയ്യലിന് ശേഷം പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 996 എന്ന ഹോട്ട്ലൈൻ വഴി രഹസ്യമായി അധികൃതരെ അറിയിക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിൽ പ്രവാസി പ്രൊഫഷണലുകൾക്ക് വലിയ സംഭാവനകൾ നൽകാൻ സാധിക്കുമെന്ന് രാജ്യസഭാ MP doctor John Brittas. Bahrain Progressive Professional Forum സംഘടിപ്പിച്ച പ്രൊഫഷണൽ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Reporter TV consulting editor in chief doctor Arunkumar മുഖ്യാതിഥിയായിരുന്നു. ശാസ്ത്രബോധമുള്ള തലമുറയെ സൃഷ്ടിക്കാനുള്ള സാമൂഹിക സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടി. bahrain പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് അബ്ദുള്ള ബിൻ ഖലീഫ അൽ റുമേഹി ആശംസാ പ്രസംഗം നടത്തി. 400-ലധികം പേർ പങ്കെടുത്ത പരിപാടി മലയാളി പ്രൊഫഷണൽ കുടുംബങ്ങളുടെ സംഗമവേദിയായി. BPPF president EA Saleem അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി KP Hariprakash, PK Shanavas, Thushara Prakash, Binu മണ്ണിൽ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അരുൺകുമാർ ഫോറത്തിന്റെ യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്തു.
bahrain പ്രതിഭയുടെ മുഹ്റഖ് മേഖലാ സമ്മേളനം സീതാറാം യെച്ചൂരി നഗറിൽ നടന്നു. രാജ്യസഭ MP doctor John Brittas സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിമർശിച്ച ഡോക്ടർ ജോൺ ബ്രിട്ടാസ് വർഗീയത വളർത്തി ഭരണഘടനയുടെ അന്തസത്ത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന BJP സർക്കാരിനെതിരെ രാജ്യത്തിന്റെ അഖണ്ഡത സംരക്ഷിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തു. പാസ്പോർട്ട് പുതുക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക, എയർ ഇന്ത്യ സർവീസുകളുടെ കുറവ് പരിഹരിക്കുക, നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്നതിനുള്ള സമയപരിധി നീട്ടുക തുടങ്ങിയ പ്രവാസി ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മുഹ്റഖ് മേഖലയുടെ പുതിയ ഭാരവാഹികളായി സജീവൻ മാക്കണ്ടി പ്രസിഡന്റ്, അനിൽ CK secretary എന്നിവരടങ്ങിയ 19 അംഗ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ 2025-27 പ്രവർത്തന കാലയളവിലേക്ക് സമ്മേളനം തെരഞ്ഞെടുത്തു. സ്വാഗത സംഘം കൺവീനർ ഗിരീഷ് കല്ലേരി സ്വാഗതം പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം സംഘടിപ്പിച്ച പൂവിളി 2025 ഓണോത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വർണ്ണാഭമായ കലാപരിപാടികളോടെ നടന്ന പരിപാടിയിൽ 500-ലധികം ആളുകൾക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. Indian school chairman advocate Binu മണ്ണിൽ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ പ്രസിഡന്റ് ജേക്കബ് തേക്കതോട് അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ സ്കൂൾ കമ്മിറ്റി അംഗം ബിജു ജോർജ്, BMC chairman Francis Kaitharath തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെ ചടങ്ങിൽ അനുമോദിച്ചു. മുഹ്റഖ് മലയാളി സമാജത്തിൽ നിന്ന് ഒന്നാം സമ്മാനവും Indian club Bahrain media city എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടാം സമ്മാനവും നേടിയ തിരുവാതിര ടീമിനെയും bahrain കേരളീയ സമാജത്തിൽ നിന്ന് മൂന്നാം സമ്മാനം നേടിയ ഓണപ്പാട്ട് ടീമിനെയും ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മണിക്കുട്ടൻ നന്ദി രേഖപ്പെടുത്തി. Indian Youth Cultural Congress Bahrain Youth Fest 2025-ന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഭാരവാഹികളും വോളണ്ടിയർമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത സംഗമത്തിൽ വിവിധ വിനോദ പരിപാടികളും യൂത്ത് ഫെസ്റ്റ് കൂപ്പൺ നറുക്കെടുപ്പിലെ സമ്മാന വിതരണവും നടന്നു. ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുട്ട്, വനിതാവേദി കോർഡിനേറ്റർ മുബീന മൻഷീർ എന്നിവർ നേതൃത്വം നൽകി. Youth fest general convener Jithin Piriyaram, programme convener Fazil Vattoli, finance convener Ansar TE അടക്കമുള്ള പ്രധാന പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു.
ICF Ummul Hassam regional തിരുവസന്തം 1500 ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മീലാദ് ഫെസ്റ്റ് സമാപിച്ചു. ഉമ്മുൽ ഹസം ബാങ്കോക്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മത്സരങ്ങളും ദഫ് പ്രദർശനവും അരങ്ങേറി. മജ്മഉ തലീമിൽ ഖുറാൻ മദ്രസയിലെ വിദ്യാർത്ഥിനികൾ പ്രവാചക നഗരിയുടെ ചരിത്രം ദൃശ്യവൽക്കരിച്ച മദീന എക്സിബിഷൻ ആർട്ട് ഗാലറി ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമായി. റീജിയൻ പ്രസിഡന്റ് നസീഫ് അൽ ഹസനിയുടെ അധ്യക്ഷതയിൽ ICF Bahrain national president Abubakar Latheefi fest ഉദ്ഘാടനം ചെയ്തു. ഷമീർ പന്നൂർ, നൌഷാദ് മുട്ടന്തല തുടങ്ങിയവർ ആശംസകൾ നേർന്നു. മുസദ്ദിഖ് ഹിഷാമി, സമദ് മുസ്ലിയാർ അടക്കമുള്ളവർ നേതൃത്വം നൽകി. റസാഖ് ഹാജി ഇടിയങ്ങര, കബീർ വലിയകത്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കോഴിക്കോട് മാങ്കാവ് സ്വദേശി ബിനോയ് ജോൺസ് ഹൃദയാഘാതം മൂലം ബഹ്റൈനിൽ നിര്യാതനായി. 57 വയസ്സായിരുന്നു പ്രായം. ഇന്നലെ രാവിലെ ജോലി സ്ഥലത്തേക്കുള്ള യാത്രാമധ്യേ റിഫയിലെ ക്ലോക്ക് ടവറിനടുത്ത് വെച്ച് നെഞ്ചുവേദന വന്നതിനെ തുടർന്ന് BDF ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബഹ്റൈനിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യ ശോഭ പ്രമീള, ഒരു മകളുണ്ട്. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനുള്ള നടപടികൾ BKSFന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.